ആലുവയിൽ നിന്ന് പെരുമ്പാവൂർ പോകുന്ന റൂട്ടിൽ അതികുള്ളിക്കൊന്നും പോകണ്ട ഒരു അടിപൊളി ഹോട്ടലുണ്ട്, ചായപന്തൽ. അപ്പം നല്ല അടിപൊളി ആംബിയൻസ് ആയിരുന്നു കേട്ടോ. ആംബിയൻസ് കണ്ടപ്പോൾ തന്നെ എനിക്ക് നല്ല ഇഷ്ടമായി. പുറത്തതേ കണ്ടില്ലേ, നമ്മുടെ ബ്രോസ്റ്റഡ് ചിക്കൻ്റെയും ബർഗറിൻ്റെയും ഒക്കെ ബോക്സസ് അവിടെ ഇരിക്കുന്നുണ്ട്, പാഴ്സലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നല്ല അടിപൊളി ആംബിയൻസ്. എനിക്കിങ്ങനത്തെ ലൈറ്റൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണം ഈ ആംബിയൻസ് എനിക്ക് നല്ല ഇഷ്ടമായി. അത് കാരണമാണ് ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ കയറിയത്. നല്ല വിശപ്പുണ്ടായിരുന്നു. പുറത്ത് കണ്ടില്ലേ, നമ്മുടെ മെനു ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ദേ ഉള്ളിൽ താഴെ ഇരിക്കാനായിട്ട് ഇത്ര സ്ഥലമാണുള്ളത്. പിന്നെ മുകളിലും ഉണ്ട് കുറേ സ്ഥലം. അപ്പം ഞങ്ങൾ നേരെ മുകളിലേക്കാണ് വന്നത്. കാരണം എനിക്ക് മുകളിലിരിക്കാനാണ് കുറച്ചുകൂടി ഇഷ്ടം. അപ്പം പിന്നെ ദേ ബോറടിക്കുമ്പോൾ ദേ കുറച്ച് നേരം ഇങ്ങനെ ചുറ്റിക്കളിക്കാമല്ലോ. ഇങ്ങനത്തെ രണ്ട് ചെയറുണ്ടായിരുന്നു. അപ്പം ഞാനും ലച്ചും കൂടിയിട്ട് ഇങ്ങനെ ചുറ്റിക്കളിക്കാമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം നല്ല ക്ലീൻ ആയിട്ടുള്ള ഏരിയ ആണ് കേട്ടോ. പിന്നെ കണ്ടില്ലേ, കോണിയുടെ അവിടെ വരെ ലൈറ്റ് ഉണ്ട്. പിന്നെ അവിടെ ഒരു കുരങ്ങനെ കണ്ടില്ലേ നിങ്ങൾ, നല്ല രസമുണ്ടല്ലേ. ഇത് കണ്ടില്ലേ, മുകളിൽ ലൈറ്റ് വരെ സ്പെഷ്യലാണ്. പിന്നെ കണ്ടില്ലേ ഈ മാവ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ. കുറേ മാങ്ങയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇതിപ്പോൾ സീസൺ ശരിയായില്ല, അല്ലെങ്കിൽ നമുക്ക് മാങ്ങ പൊട്ടിച്ച് കഴിക്കാമായിരുന്നു. കുറച്ച് നേരം ഇങ്ങനെ കണ്ട് നിന്നു. പിന്നെ ഇവിടെ നിന്ന് നോക്കിയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അതൊക്കെ ഇങ്ങനെ നോക്കി നിന്നു. പിന്നെ ദേ കണ്ടില്ലേ, മുകളിൽ നിന്നപ്പോൾ ഞാനിങ്ങനെ മെനു കണ്ടു. അപ്പോൾ അത് കാണിച്ചു തന്നു കേട്ടോ. പിന്നെ എല്ലാവരും ഇങ്ങനെ ഓടി കളിക്കാമായിരുന്നു. ഞങ്ങൾ ചിച്ചുരും ലച്ചും ഞാനും കൂടി ഒന്നായ പിന്നെ പറയണ്ടല്ലോ. അതിനുള്ളിൽ തന്നെ ഫുഡ് വന്നു കേട്ടോ. അപ്പം ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനുള്ള ആ ഒരു ഇതിലായിരുന്നു. അപ്പോഴാണ് ദേ മുകളിലുണ്ടെടാ കുറേ പെട്ടികൾ. അപ്പം അത് ഞാൻ കുറച്ച് നേരം നോക്കി, അവരെന്നെ വിളിക്കണ്ടായിരുന്നു. പിന്നെ ദേ മെനു കാർഡ് ഞാൻ കാണിച്ചു തരാൻ മറന്നുപോയി. കാണിച്ചു തരാം കേട്ടോ. മെനു കാർഡിൽ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇത് കണ്ടപ്പോൾ തന്നെ എൻ്റെ അന്തം വിട്ട് കണ്ടില്ലേ, ലൈം സ്പെഷ്യൽ ഉണ്ട്, ഐസ്ക്രീംസ് ഉണ്ട്. ഐസ്ക്രീം ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ, ബ്രൗണി വിത്ത് ഐസ്ക്രീം. പിന്നെ ഷേക്സ് ഉണ്ട്, ഫ്രൂട്ട് സലാഡ് ഉണ്ട്, അവൽ മിൽക്ക് ഉണ്ട്, സ്മൂത്തി ഉണ്ട്, പിന്നെ ഫ്രൈഡ് ചിക്കൻസ് ഉണ്ട്. അത് പല പല സെറ്റായിട്ടുണ്ട്. പിന്നെ സാൻഡ്വിച്ച് ബർഗർ കണ്ടില്ലേ, പിന്നെ സ്നാക്സ്, അങ്ങനെയുള്ള ചിക്കൻ പോപ്പ് ഉണ്ട്, പാർട്ടി സ്പെഷ്യൽ ഉണ്ട്, സ്റ്റാർട്ടേഴ്സ്, സൂപ്പ്, വെജ് റൈസുകൾ എല്ലാം ഉണ്ട് കേട്ടോ. ഞങ്ങളൊരു മിക്സ്ഡ് ഫ്രൈഡ് റൈസ് ആണ് ഓർഡർ ചെയ്തത്. അതാണ് ആദ്യം വന്നത്. കൂടെ നമ്മുടെ നല്ല ചൂടുള്ള ചില്ലി ചിക്കനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമായി. ഞാൻ ഇത്ര എടുത്തുള്ളൂ, കാരണം ആ സ്പെഷ്യൽ ഐറ്റം കഴിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ വയറ് ഞാൻ മാറ്റി വെച്ചേക്കായിരുന്നു. അത് കാരണം ഒരു ഇത്തിരി എടുത്തുള്ളൂ, പക്ഷെ ടേസ്റ്റ് കാരണം വീണ്ടും കഴിക്കണമെന്നുണ്ടായിരുന്നു. എന്തേലും ആവട്ടെ, സ്പെഷ്യൽ ഐറ്റം ഞാൻ ഓർഡർ ചെയ്തത്, അത് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല ചൂടുണ്ടായിരുന്നു, അത് കാരണം നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്രഷായിട്ട് നമുക്ക് തോന്നും. പിന്നെ കണ്ടില്ലേ, ഇതാണ് ഞാൻ പറഞ്ഞ സ്പെഷ്യൽ ഐറ്റം. ഇവിടുത്തെ സ്പെഷ്യലാണ് ഒരു ഇടയിൽ ട്രെൻഡിങ്ങും ആയിരുന്നു, ലോഡഡ് ഫ്രൈസ്. ഞാൻ ചീസിയാണ് ഓർഡർ ചെയ്തത്. ഇവിടെ പല പല വെറൈറ്റീസ് ഉണ്ട്, ക്രിസ്പി ചിക്കൻ ഒക്കെ ഉണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചീസി ആയ കാരണം നല്ല ചീസ് ഉണ്ടായിരുന്നു, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. ഫ്രഞ്ച് ഫ്രൈസ്, ചിക്കൻ സോസുകൾ, പിന്നെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ബൈറ്റിൽ തന്നെ എനിക്ക് ഇഷ്ടമായി. ഇത് എല്ലാവർക്കും ഇഷ്ടമായിട്ട്. ഞാൻ വിചാരിച്ചു അധികം ആർക്കൊന്നും ഇഷ്ടാവില്ല എന്ന്, പക്ഷേ എല്ലാവർക്കും തന്നെ ഇത് ഭയങ്കര ഇഷ്ടമായി. പെട്ടെന്ന് തന്നെ ഈ സംഭവം തീർന്നു. പിന്നെ അടുത്ത ഐറ്റം വന്നു കേട്ടോ.
നമ്മുടെ ബ്രോസ്റ്റഡ് ചിക്കനും ബണ്ണും പിന്നെ കണ്ടില്ലേ മയോണൈസ് സോസ് എല്ലാം വന്നു. ഞാൻ ആദ്യം തന്നെ നമ്മുടെ ചിക്കൻ ലെഗ് തന്നെ അങ്ങോട്ട് എടുത്തു. ചിക്കൻ ലെഗ് കടിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വിശന്നിട്ടാണോന്നറിയില്ല, എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ നല്ല ചൂടുണ്ടായിരുന്നു, അണ്ണാക്കി പൊള്ളിപ്പോയിട്ടാ. അതാണ് ഞാൻ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നത്. എന്തേലും ആവട്ടെ, നല്ല അടിപൊളിയായിരുന്നു ഫുഡൊക്കെ. അപ്പോൾ എല്ലാവരും കൂടി ആസ്വദിച്ച് കഴിക്കാമായിരുന്നു കേട്ടോ. ഞാനൊരു 2-3 എണ്ണമൊക്കെ അകത്താക്കിയിട്ടുണ്ട്, അത്രയ്ക്കുണ്ടായിരുന്നു കേട്ടോ വിശപ്പ്. പിന്നെ കണ്ടില്ലേ മുകളിൽ പ്ലാന്റ്സ് അല്ലല്ലോ പ്ലാനറ്റ്സ്. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ദേ നമ്മുടെ ഐസ്ക്രീം എത്തി. Brownie with ice cream, choco chip ഉണ്ടായിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ ചോക്ലേറ്റ് ഐസ്ക്രീമിന്റെ ഫാനേ അല്ല, പക്ഷേ ഇതെനിക്ക് നല്ല ഇഷ്ടമായി. ആ ബ്രൗണി കൂട്ടി കഴിക്കണം കേട്ടോ. ബ്രൗണിയൊക്കെ അടിയിലാണ്, നമുക്ക് അടിയിൽ നിന്ന് എടുത്ത് കഴിക്കണം. അത് കഴിഞ്ഞിട്ട് ദേ നമ്മുടെ മൊജിറ്റോ എത്തി. കണ്ടില്ലേ, എന്റെ മൂക്കിൽ മറ്റേ ബ്രൗണിയുടെ ഇതായിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഓർഡർ ചെയ്തത് പാഷൻ ഫ്രൂട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല റിഫ്രഷിങ് ഫീൽ കിട്ടി. കാരണം ഉറക്കപ്പീച്ചായിരുന്നു, പക്ഷെ അത് കുടിച്ചപ്പോൾ എനിക്ക് നല്ല റിഫ്രഷിങ് ഫീൽ കിട്ടിയിട്ടാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അടിപൊളിയായിരുന്നു. ഫാഷൻ ഫ്രൂട്ടാണ് ഇവിടുത്തെ അടിപൊളിയെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഫാഷൻ ഫ്രൂട്ടാണ്. അപ്പോൾ പേര് മറക്കണ്ട, ചായപന്തൽ. എല്ലാവരും വന്ന് ട്രൈ ചെയ്യണം.